രാജേഷേ, പേടിക്കണ്ടോ, ഇവിടെ നിന്ന് കുറച്ചേ പോകാനുള്ളൂ. ഇതാ കാണുന്ന വളവ് കഴിഞ്ഞാൽ നമ്മുടെ സ്പോട്ടെത്തി.
അതല്ല സാറേ, വണ്ടി പണി അന്നേരം റിപ്പോർട്ട് ചെയ്യണ്ടേ?
സ്റ്റേഷനിൽ വിളിച്ച് പറയുന്ന മുന്നേ ഞാൻ സാമുവൽ സാറിനൊന്ന് വിളിക്കട്ടെ.
അതിന് സാറ് ലീവല്ലേ?
ലീവായാലെന്താ, കാര്യം പറയണ്ടേ? സാറ് പെങ്ങളെ വീടിൻ്റെ പാലുകാച്ചലിന് പോയതാ. എടുക്കാതിരിക്കില്ല, വിളിച്ചില്ലേ അത് മതി. ആ സാറേ, ഞാൻ സ്പോട്ടിലെത്താനായി സാറേ. രാജേഷിൻ്റെ കൂടെ. സാറേ, ചെറിയൊരു പ്രശ്നമുണ്ട്. നമ്മുടെ വണ്ടി ഒന്ന് ഓഫായി പോയി സാർ. നിറയെ ചളിയായിരുന്നു സാറേ. ഒരുപാട് നോക്കി, സ്റ്റാർട്ടാവുന്നില്ല. ഇല്ല സാറേ, ഇവിടുന്ന് കുറച്ചേ ഉള്ളൂ, ഞങ്ങൾ നടന്നോളാം. പുലിയോ? മൃഗങ്ങളൊക്കെ എത്ര കാണുന്ന സാറേ, അവരവരെ വഴിക്ക് പോയിക്കോളും, നമ്മൾ നമ്മളെ വഴിക്ക്. സാറേ, ഞാൻ സ്പോട്ടിലെത്തിയിട്ട് വിളിക്കാം. ഓക്കെ. ആ സാറേ, പാലുകാച്ചലൊക്കെ കഴിഞ്ഞോ സാറേ? അതെയോ, സാറവിടെ പൊളിക്കുകയാണല്ലേ. നമുക്ക് കൂടെ ഒരു കുപ്പി എത്തിക്കും സാറേ. അതെയോ, ഇവിടെ ഈ വാറ്റടിച്ച് മടുത്തു സാറേ. അതാ സാറേ, ഞാൻ സ്പോട്ടിലെത്തിയിട്ട് വിളിക്കാം. Okay sir, okay okay okay. രാജേഷേ വാടോ. സാറ് നല്ല ഫിറ്റാ. ജപ്പാനിൽ നിന്ന് അളിയൻ കൊണ്ടുവന്ന വിസ്കി ഉണ്ടത്രേ. ഒരു കുപ്പി ചോദിച്ചിട്ടുണ്ട്, കിട്ടിയാൽ മതിയായിരുന്നു.
അതല്ല സാറേ, അപ്പോൾ വണ്ടിയുടെ കാര്യം?
അതിപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, തനിക്ക് എന്തോരത്തെ ടെൻഷൻ. കേറിയിട്ട് 2 മാസമല്ലേ ആയുള്ളൂ. ഒന്ന് ചാടിച്ചാടി നിൽക്ക് രാജേഷേ. ഡോ വാടോ.
ഇവിടെയൊക്കെ വീടുകൾ കുറവല്ലേ സാറേ?
ആ, അതിപ്പോൾ പറയാൻ മാത്രം ഒന്നുമില്ല. ഒരു 10-20 വീട് കാണും, കുറച്ചുകൂടെ പോകണം. പിന്നെ ഈ കാടിനടുത്ത് വീട് വെച്ച് പുലിയെ കണ്ടു ആനയെ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? നമുക്ക് പണിയല്ലാതെ എന്താ?
ഇതിപ്പോൾ പുലിയുടെ കാൽപ്പാട് കണ്ടു കണ്ടവർ വിളിച്ചു പറഞ്ഞത്.
ആ അതെ. പിന്നെ എന്നെ ഇവിടെ വലിയ കാര്യമാണ്. എന്തുണ്ടെങ്കിലും എന്നെ ആദ്യം വിളിക്കുന്നു. സ്റ്റേഷനിൽ വിളിച്ചാൽ ആദ്യം ദേവൻ സാറുണ്ടോയെന്ന് ആദ്യം ചോദിക്കും.
അല്ല സാറേ, നടന്നു പോകുന്ന റിസ്ക് അല്ലേ? പുലി എവിടെയാണെന്ന് നമുക്ക് അറിയില്ലല്ലോ.
താൻ എൻ്റെ കൂടെ വന്നാൽ മതി. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ അതൊക്കെ സ്ഥിരമാണ്.
അതല്ല സാറേ, വെറും കൈയോടെ പോണത് മണ്ടത്തരല്ലേ?
പിന്നെന്താടോ തനിക്ക് തോക്ക് വേണോ? എടോ, ഈ യൂണിഫോം ഇടുന്ന എന്നെ പേടി മാറാനാ, ചിലരെയൊക്കെ പേടിപ്പിക്കാനും. തോക്കിനേക്കാൾ പവർ ഈ യൂണിഫോമിനുണ്ടെന്ന് തനിക്ക് വഴിയേ മനസ്സിലാവും.
സാറേ, അടുത്ത ആഴ്ച കല്യാണം സാറേ.
അത് ശരി, വെറുതെ അല്ല ഈ പരക്കാൻ പറ്റില്ലേ. അപ്പം ലീവൊന്നും കിട്ടിയില്ല?
ലീവൊക്കെ ചോദിച്ചു സാറേ, പക്ഷെ 4 ദിവസം കിട്ടിയുള്ളൂ.
ധാരാളം ഉള്ളതുകൊണ്ട് ഓണം പോലെ. കെട്ടിയോള് വീട്ടിൽ തന്നെ കാണുമല്ലോ, തോന്നുമ്പോൾ ഇടയ്ക്ക് പോവാലോ.
എന്തൊന്നും സാറേ?
അല്ല, കാണാനേ.
ഓ
എടാ, നിന്റെ പെണ്ണിൻ്റെ ഫോട്ടോ ഉണ്ടോ നിന്റെ കയ്യിൽ?
ആ ഉണ്ട് സാറേ.
നോക്കട്ടെ.
സാറേ ഒരു മിനിറ്റ് സാറേ.
ആ
ഇതാ സാർ.
നിന്റെ പെണ്ണ് കൊള്ളാലോ, നല്ല ചരക്കാണല്ലോടോ.
ഒരുമാതിരി ചേട്ടാ സാധനം പറയില്ല സാറേ.
ഏയ് ചാടല്ലോടോ, ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ. അല്ലടോ, ഞങ്ങളെ ഒന്നും ക്ഷണിക്കുന്നില്ലേ?
ക്ഷണമൊക്കെ ഉണ്ട് സാറേ, നാളെ ഒരുമിച്ച് അങ്ങ് പറയാമെന്ന് വിചാരിച്ചിട്ടാ.
ആ.